സാറേ, ചാകുന്നതിന് മുൻപെങ്കിലും എനിക്കൊന്ന് നീതി നേടിത്തരുമോ സാറേ? എത്ര നാളായി ഞാൻ ഈ കോടതി കയറി ഇറങ്ങുന്നു. ഞാൻ കയറാത്ത കോടതികളില്ല. എൻ്റെ കേസിന് എന്തെങ്കിലും ഒന്ന് തീർപ്പുണ്ടാക്കി തരുമോ സാറേ എന്ന് ചോദിക്കുന്ന ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന്, കോടിക്കണക്കിന് മനുഷ്യരുടെ രാജ്യമായിട്ട് മാറിയിരിക്കുന്നു നമ്മുടെ ഇന്ത്യ, കെട്ടിക്കിടക്കുന്ന കേസുകളുടെ രാജ്യം. നമസ്കാരം, എഡിറ്റേഴ്സ് അനാലിസിസിലേക്ക് ഒരിക്കൽ കൂടി പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ഇന്ന് നമ്മുടെ മുന്നിലുള്ളത്, കെട്ടിക്കിടക്കുന്ന കോടിക്കണക്കിന് മനുഷ്യരുടെ പരിഹാരമാവാത്ത കേസുകൾ. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞ ചില കാര്യങ്ങൾ വലിയ പ്രാധാന്യം അർഹിക്കുന്നു. രാജ്യത്ത് തീർപ്പാകാതെ കെട്ടിക്കിടക്കുന്നത് ഏകദേശം തൊണ്ണൂറായിരം കേസുകളാണ് എന്നുള്ളതാണ്. ഈ കേസുകളുടെ എണ്ണം കുറച്ചു കൊണ്ടുവരിക എന്നതാണ് തൻ്റെ മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഒരു രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയുടെ കാര്യക്ഷമതയുടെ അളവുകോലാണ് കേസുകൾ തീർപ്പാക്കുന്നതിനുള്ള വേഗത എന്ന് പറയുന്നത്. ഭരണഘടന പൗരന്മാർക്ക് ഉറപ്പു നൽകുന്ന വേഗത്തിലുള്ള നീതി എന്ന അവകാശം ഇന്ന് വലിയൊരു ചോദ്യചിഹ്നമായി മാറുകയാണ്. അങ്ങനെ ഇരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ചീഫ് ജസ്റ്റിസിന്റെ ഈ വെല്ലുവിളി ഏറ്റെടുക്കൽ രാജ്യത്തിന് പ്രതീക്ഷ നൽകുന്നുണ്ട് എന്ന് പറയേണ്ടി വരും. പക്ഷേ അങ്ങനെ പ്രതീക്ഷ നൽകുന്നുവെന്ന് പറയുമ്പോഴും ഓരോ തവണയും പുതിയ ചീഫ് ജസ്റ്റിസുമാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്ന വേളയിലെല്ലാം ആവർത്തിക്കുന്ന ഒരു കാര്യമായിട്ടത് മാറുന്നു എന്നും പറയേണ്ടി വരുന്നു. ഏത് പുതിയ ചീഫ് ജസ്റ്റിസും തൻ്റെ സ്ഥാനലബ്ധിയുടെ നിമിഷങ്ങളിൽ പറയുന്നത് കെട്ടിക്കിടക്കുന്ന കേസുകൾ അഴിക്കുകയും നീതി ലഭ്യമാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് തൻ്റെ പ്രതീക്ഷ എന്നാണ്. ആ പ്രതീക്ഷ പൂർത്തിയാക്കാതെ ഓരോ ചീഫ് ജസ്റ്റിസുമാരും പിരിഞ്ഞു പോകുന്നതിനും നാം സാക്ഷ്യം വഹിക്കുന്നു. അതുകൊണ്ട് പുതിയ ഒരു ചീഫ് ജസ്റ്റിസ് അത്തരത്തിൽ വലിയ പ്രതീക്ഷ നൽകുമ്പോൾ ആ പ്രതീക്ഷയ്ക്കൊപ്പം നിൽക്കുക എന്നതൊരു ഭാഗത്ത് നിൽക്കെ തന്നെ എന്താണ് അതിനുള്ള മാർഗങ്ങളെന്ന് ആരായേണ്ടതും ഉണ്ട്. രാജ്യത്തെ വടക്കൻ സംസ്ഥാനങ്ങളിലേക്ക് നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ, ഉത്തർപ്രദേശിലൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ, അവിടുത്തെ മരുഭൂമികൾക്ക് തുല്യമായ പ്രദേശങ്ങളിലെ കോടതിയിൽ, ആ കോടതി സമുച്ചയങ്ങളിൽ അതിൻ്റെ വരമ്പത്തും അതിൻ്റെ പ്രദേശങ്ങളിലുമെല്ലാം ടെന്റുകൾ കെട്ടി പൊടിക്കാറ്റ് അനുഭവിച്ച് ജീവിതം അവിടെ അവസാനിക്കുന്ന എത്രയെങ്കിലും മനുഷ്യരെ കാണാൻ കഴിയും. അവർ അവരുടെ ഗ്രാമങ്ങളിൽ നിന്ന് കെട്ടും പിറക്കി വന്നിരിക്കുകയാണ്. ആ ഗ്രാമങ്ങളിൽ നിന്ന് ഓരോ തവണയും കോടതിയിലേക്ക് വരാൻ കഴിയുന്ന അവസ്ഥ അല്ലാത്തതുകൊണ്ട് കോടതിയുടെ പരിസരത്ത് ടെന്റ് കെട്ടി അവിടെ ചപ്പാത്തിയും മറ്റും ഉണ്ടാക്കി നിത്യജീവിതം കഴിച്ചു പോകുന്നു. കാരണം തങ്ങൾക്കെതിരെ നൽകപ്പെട്ടിട്ടുള്ള കേസിന്റെ തീർപ്പിന് വേണ്ടിയിട്ട്. അങ്ങനെ കെട്ടിക്കിടക്കുന്ന വലിയ കേസുകളുടെ കൂമ്പാരമായിട്ട് രാജ്യം മാറുന്നതിൻ്റെ ഭീകരമായ ചിത്രം ആനന്ദ് അദ്ദേഹത്തിൻ്റെ ആൾക്കൂട്ടം എന്ന നോവലിലും മറ്റും ആവിഷ്കരിച്ചിട്ടുമുണ്ട്. ഇവിടെ ചീഫ് ജസ്റ്റിസ് എടുത്തു പറഞ്ഞ ഈ തൊണ്ണൂറായിരം കെട്ടിക്കിടക്കുന്ന തീർപ്പാകാത്ത കേസുകൾ അത് സുപ്രീം കോടതിയിൽ മാത്രം കെട്ടിക്കിടക്കുന്നവയാണ്. രാജ്യത്തെ ഹൈക്കോടതികളിലേക്കും കീഴ്ക്കോടതികളിലേക്കും നമ്മുടെ ശ്രദ്ധ തിരിക്കുമ്പോൾ ചിത്രം കൂടുതൽ ഭയാനകമാകും. കീഴ്ക്കോടതികൾ, അതായത് സബോർഡിനേറ്റ് കോർട്ട്സ്, രാജ്യത്തെ കീഴ്ക്കോടതികൾ, ആ കീഴ്ക്കോടതികളിലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ കെട്ടിക്കിടക്കുന്നത്. ഏകദേശം നാല് പോയിന്റ് നാല് കോടിയിലധികം കേസുകൾ അവിടെ തീർപ്പാകാതെ കിടക്കുന്നു. എന്നാ താൻ കൊണ്ട് കേസ് കൊടു എന്ന് അഭിമാനത്തോടു കൂടിയും ആത്മവിശ്വാസത്തോടു കൂടിയും ഒരു പ്രതിക്ക്, കുറ്റം ചെയ്തൊരു വ്യക്തിക്ക് പറയാൻ കഴിയുന്നത് ഈ കെട്ടിക്കിടക്കുന്ന കേസുകളെ കുറിച്ച് അറിയാവുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് കുറ്റകൃത്യം ചെയ്താലും എളുപ്പമൊന്നും ശിക്ഷിക്കപ്പെടില്ല. വീണ്ടും വീണ്ടും പല പല കോടതി ഇറങ്ങുകയാണെങ്കിൽ മരണം വരെയും തനിക്ക് ആ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്നുള്ള ഒരു ആത്മവിശ്വാസം കുറ്റവാളികളിലേക്ക് എത്തുന്ന രീതിയിൽ ഈ പറയുന്ന കോടിക്കണക്കായിട്ടുള്ള കേസുകളുടെ കെട്ടിക്കിടപ്പുകൾ അവരിലേക്ക് ആ കാര്യങ്ങൾ എത്തിക്കുന്നു. ഒപ്പം തന്നെ നീതി എന്ന് പറയുന്നത് ലഭിക്കാത്ത ഒരു മരീചികയാണ് എന്നുള്ള ബോധ്യവും മറ്റും നിരാശാകരമായിട്ട് സാധാരണക്കാരായിട്ടുള്ള പൗരന്മാരിലേക്ക് വരാനും ഇടയാക്കുന്നു. അത് ഹൈക്കോടതികൾ ഹൈക്കോടതികളിൽ ഈ ഒരു കണക്ക് അറുപത് ലക്ഷത്തിലധികം വരും കെട്ടിക്കിടക്കുന്ന കേസുകളെ സംബന്ധിച്ചിട്ട്. അതായത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ വിവിധ തലങ്ങളിലായിട്ട് ഏകദേശം അഞ്ച് കോടിയോളം കേസുകളാണ് നീതി കാത്ത് കെട്ടിക്കിടക്കുന്നത്. തൊണ്ണൂറായിരം കേസുകൾ സുപ്രീം കോടതിയിൽ കെട്ടിക്കിടക്കുന്നതിൻ്റെ ഭാരം എന്ന് പറയുന്നത് താങ്ങാൻ കഴിയാത്തതാണ്. കാരണം ഈ കേസുകളിൽ പലതും ഭരണഘടനാപരമായിട്ട് പ്രാധാന്യമുള്ളവയാണ്, രാജ്യത്തെ നിയമങ്ങൾക്കും നയങ്ങൾക്കും ദിശാബോധം നൽകേണ്ടവയാണ്. ഇത്തരത്തിലുള്ള കേസുകൾ കെട്ടിക്കിടക്കുന്നതിലൂടെ സംഭവിക്കുന്നത് എന്താണ്? നീതി വൈകുന്നത് നീതി നിഷേധിക്കപ്പെടുന്നതിന് തുല്യമാണ് എന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. Justice delayed is justice denied എന്ന രീതിയിൽ ഒരു കേസ് വർഷങ്ങളോളം നീണ്ടുപോകുമ്പോൾ ആ വ്യവഹാരത്തിലേർപ്പെടുന്ന വ്യക്തിയുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സമയവും പണവും ഊർജവുമാണ് നഷ്ടപ്പെടുന്നത്. പലപ്പോഴും കേസ് തീർപ്പാകുമ്പോഴേക്കും നീതിക്ക് വേണ്ടി കാത്തിരുന്നയാൾ ജീവിതത്തിൽ ഏറെ മുന്നോട്ട് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ ജീവിച്ചിരിപ്പുണ്ടാവില്ല. ആർക്ക് വേണം സ്വാതന്ത്ര്യമെന്ന് വൈക്കം മുഹമ്മദ് ബഷീർ ഒരു തടവുമുറിയിൽ വെച്ച് ചോദിക്കുന്നത് പോലെ, വൈകി കിട്ടിയ നീതി കൊണ്ട് എനിക്കെന്ത് നേട്ടം? എനിക്ക് ഈ നീതി കിട്ടേണ്ടിയിരുന്നത് എൻ്റെ ഇന്ന പ്രായത്തിൽ ഇന്ന സന്ദർഭത്തിൽ ഇന്ന വ്യക്തികൾക്കൊപ്പം ആയിരുന്നു. ഇപ്പോൾ എനിക്ക് ആവശ്യമില്ലാത്ത സമയത്ത് ഈ നീതി കിട്ടിയിട്ട് എന്ത് കാര്യമെന്ന് തിരിച്ചു ചോദിക്കാൻ ഒരു ആളെ പ്രേരിപ്പിക്കുന്ന രീതിയിൽ വൈകിയെത്തുന്ന നീതി കൊണ്ട് ഉപകാരമില്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ വെല്ലുവിളികളെ മറികടക്കാൻ താൻ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്ന ആദ്യത്തെ പടി ചീഫ് ജസ്റ്റിസ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വർഷങ്ങളായിട്ട് കെട്ടിക്കിടക്കുന്ന ഭരണഘടനാപരമായ പ്രധാന നിയമപ്രശ്നങ്ങൾ ഉൾപ്പെടുന്ന കേസുകൾ അദ്ദേഹം തിരിച്ചറിയുമെന്നാണ് വാഗ്ദാനം നൽകിയിട്ടുള്ളത്. ഈ കേസുകൾ വേഗത്തിൽ തീർപ്പാക്കുന്നതിന് വേണ്ടി ഒൻപത് ജഡ്ജിമാരും ഏഴ് ജഡ്ജിമാരും ഒക്കെ അടങ്ങിയ വലിയ ഭരണഘടനാ ബെഞ്ചുകൾ, കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ചസ് രൂപീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. സുപ്രീം കോടതിയിൽ സാധാരണയായിട്ട് മൂന്നംഗ ബെഞ്ചുകളാണ് കേസുകൾ കേൾക്കുന്നത്. എന്നാൽ ഭരണഘടനയുടെ വ്യാഖ്യാനം, അടിസ്ഥാനപരമായിട്ടുള്ള നിയമപ്രശ്നങ്ങൾ എന്നിവ വരുമ്പോൾ അഞ്ചോ അതിലധികമോ ജഡ്ജിമാർ അടങ്ങുന്ന ഭരണഘടനാ ബെഞ്ചുകളാണ് രൂപീകരിക്കുക.
വർഷങ്ങളായിട്ട് ഭരണഘടനയുടെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളടങ്ങിയ കേസുകൾ കൃത്യമായ ബെഞ്ചുകൾ രൂപീകരിക്കാൻ കഴിയാത്തതുകൊണ്ട് മാറ്റിവെക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയായിരുന്നു. പുതിയ ചീഫ് ജസ്റ്റിസ് ഈ കേസുകൾക്ക് പ്രഥമ പരിഗണന നൽകും എന്ന് പറയുന്നത് ശുഭകരമായിട്ടുള്ള ഒരു സൂചനയാണ്. കാരണം ഈ കേസുകളിലെ വിധികൾ രാജ്യത്തെ നിയമവ്യവസ്ഥയ്ക്ക് ഒരുപാട് വ്യക്തത നൽകാൻ സഹായിക്കുമെന്നുള്ളതാണ്. തൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുൻഗണനകളിൽ ഒന്നായിട്ട് ചീഫ് ജസ്റ്റിസ് എടുത്തു പറഞ്ഞ കാര്യം തർക്കപരിഹാരത്തിൽ മധ്യസ്ഥത വഹിക്കുന്ന പങ്കിനെക്കുറിച്ചാണ്. മീഡിയേഷന്റെ പ്രാധാന്യം തർക്കങ്ങൾ പരിഹരിക്കുന്ന കാര്യത്തിൽ അത് അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. ഈ ചീഫ് ജസ്റ്റിസ് മധ്യസ്ഥതയെ ഒരു ഗെയിം ചേഞ്ചർ അഥവാ കളിയുടെ ഗതി മാറ്റുന്ന ഘടകമായിട്ട് വിശേഷിപ്പിക്കുകയും ചെയ്തു. ഇപ്പൊ രാജ്യത്ത് വ്യവഹാരങ്ങൾ ഇങ്ങനെ നീണ്ടു നിൽക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം കോടതികളിലെ വിചാരണ പ്രക്രിയയുടെ സങ്കീർണതയും സമയമെടുക്കുന്ന സ്വഭാവവുമാണ്. ഇതിനൊരു ബദലായിട്ട് മധ്യസ്ഥതയെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ചീഫ് ജസ്റ്റിസ് ഉദ്ദേശിക്കുന്നത്. എന്താണ് ഈ മധ്യസ്ഥത എന്ന് പറയുന്നത്? കോടതിയുടെ നടപടികളിലേക്ക് പോകുന്നതിന് മുൻപോ പോയതിന് ശേഷമോ ഒരു മൂന്നാം കക്ഷിയുടെ അഥവാ മധ്യസ്ഥന്റെ അല്ലെങ്കിൽ മധ്യസ്ഥയുടെ സഹായത്തോടു കൂടി പരസ്പര സമ്മതത്തോടു കൂടി തർക്കങ്ങൾ ഒത്തുതീർപ്പാക്കുന്ന രീതിയാണ് ഈ മീഡിയേഷൻ എന്ന് പറയുന്നത്. സാധാരണ കോടതി വ്യവഹാരങ്ങളെ അപേക്ഷിച്ച് മധ്യസ്ഥതയ്ക്ക് ചെലവ് വളരെ കുറവാണ് എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു കാര്യം. അപ്പോൾ കോടതി വ്യവഹാരങ്ങളിലേക്ക് പോകാൻ ഒരു പൗരനെ സംബന്ധിച്ചിട്ട് ഭീമമായിട്ടുള്ള ചെലവ് വേണ്ടി വരുന്നു, അഭിഭാഷകന് കൊടുക്കേണ്ടി വരുന്ന ഫീസ് വരുന്നു, കോടതിയിൽ കെട്ടിക്കെ വെക്കേണ്ടി വരുന്ന തുക വരുന്നു. ഇതെല്ലാം ചെയ്തിട്ടും കേസുകൾ കെട്ടിക്കിടക്കുന്നു, നീതി ലഭിക്കാതെ പോകുന്നു. മധ്യസ്ഥതയുടെ കാര്യത്തിൽ ചീഫ് ജസ്റ്റിസ് സൂചിപ്പിച്ചത് പ്രകാരം ആണെങ്കിൽ അത് സാധാരണ കോടതി വ്യവഹാരങ്ങളെ അപേക്ഷിച്ച് അതിൻ്റെ ചെലവ് വളരെ കുറവാണ്. മാസങ്ങൾക്കുള്ളിൽ തർക്കങ്ങൾ തീർപ്പാക്കാൻ കഴിയും, സൗഹൃദപരമായിട്ടുള്ളൊരു പരിഹാരമുണ്ടാവും, അവിടെ ആർക്കും ജയമോ തോൽവിയോ ഉണ്ടാവില്ല. തർക്കത്തിലിരിക്കുന്ന രണ്ട് കക്ഷികൾക്കും തൃപ്തികരമായ ഒരു പരിഹാരത്തിലെത്താൻ കഴിയും. പ്രത്യേകിച്ചും കുടുംബ തർക്കങ്ങളുടെ കാര്യത്തിൽ, വസ്തു തർക്കങ്ങളുടെ കാര്യത്തിൽ, ചെറിയ സിവിൽ കേസുകളുടെ കാര്യത്തിലെല്ലാം മധ്യസ്ഥത വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ കഴിയും. ഈ മധ്യസ്ഥതാ സംവിധാനത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിലൂടെ കോടതികളിലെ കേസുകളുടെ എണ്ണം വലിയൊരളവിൽ കുറച്ചു കൊണ്ടുവരുവാനും സാധിക്കും. ഇതുകൂടാതെ ഹൈക്കോടതികളെ തുല്യമായ ഭരണഘടനാ സ്ഥാപനങ്ങളായിട്ട് കണ്ടുകൊണ്ട് അവയുടെ ഭരണപരമായ സ്വാതന്ത്ര്യത്തെ ചീഫ് ജസ്റ്റിസ് ഉയർത്തിപ്പിടിക്കുന്നു. എല്ലാ കേസുകളും സുപ്രീം കോടതിയിലേക്ക് സുപ്രീം കോടതിയിലേക്ക് എന്നുള്ള നിലയ്ക്ക് ആക്കുന്നതിന് പകരം ഹൈക്കോടതിക്ക് ഭരണപരമായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്, അത് ഉയർത്തിപ്പിടിക്കേണ്ടതാണ് എന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ഇത് കേസുകളുടെ വിതരണത്തിലും തീർപ്പാക്കലിലുമൊക്കെ ഹൈക്കോടതികൾക്ക് കൂടുതൽ അധികാരം നൽകുന്നതിലേക്ക് നയിച്ചേക്കാം. ആധുനിക കാലത്തെ ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്ന് എന്ന് പറയുന്നത് നീതിന്യായ വ്യവസ്ഥ നേരിടുന്നത് സാമൂഹ്യ മാധ്യമങ്ങളുടെ ലോകത്ത് നിന്നാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രധാനപ്പെട്ട ഒരു വിധി വരുമ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ആ വിധി പുറപ്പെടുവിച്ച ജസ്റ്റിസിനെ അടക്കം ട്രോളുന്ന രീതിയിലുള്ള പരിഹാസങ്ങൾ വരുമ്പോൾ അത് അത്തരത്തിൽ ജസ്റ്റിസിനെയോ മറ്റുള്ളവരെയോ ഒക്കെ അത് സ്വാധീനിക്കുകയോ ബാധിക്കുകയോ ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവരുത്. ഈ വിഷയത്തിൽ ചീഫ് ജസ്റ്റിസ് പങ്കുവച്ച ആശങ്ക വളരെ പ്രധാനപ്പെട്ടതാണ്.
സുപ്രീം കോടതിയിൽ ഓൺലൈൻ വ്യാഖ്യാനങ്ങളുടെ സ്വാധീനത്തിനും അതേപോലെ തന്നെ ട്രോളുകളടക്കമുള്ള സാമൂഹ്യ മാധ്യമ സമ്മർദ്ദങ്ങൾക്കുമൊക്കെ ജഡ്ജിമാർ വിധേയരാകരുത് എന്ന് അദ്ദേഹം കൃത്യമായിട്ട് ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ഒരു വിധി വരുമ്പോൾ അതിനെക്കുറിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്ന ചർച്ചകൾ, വിമർശനങ്ങൾ, ട്രോളുകൾ ഇതൊക്കെ ജഡ്ജിമാരുടെ സ്വാതന്ത്ര്യത്തെയും വിധിന്യായങ്ങളെയും ഒരു പക്ഷേ ബാധിച്ചേക്കാം. അപ്പോൾ പൊതുജനാഭിപ്രായം എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാവുന്ന ഓൺലൈൻ ബഹളങ്ങൾ ജുഡീഷ്യൽ സ്വാതന്ത്ര്യത്തിന് ഭീഷണിയാകരുത്. ജഡ്ജിമാർക്ക് മുന്നിൽ നിയമം മാത്രമായിരിക്കണം മാനദണ്ഡം. പുറത്തു നടക്കുന്ന കോലാഹലങ്ങൾ നിയമത്തിന്റെ വഴിയിൽ തടസ്സമുണ്ടാക്കാൻ പാടില്ല. ഇതിൽ അക്കാദമിക് വിദഗ്ധനായിട്ടുള്ള അലിബാൻ മഹ്മൂദാബാദിന്റെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന വിഷയവുമായി ബന്ധപ്പെട്ട വിവാദപരമായിട്ടുള്ള സാമൂഹ്യ മാധ്യമ പോസ്റ്റുകൾ ഉയർന്നു വന്നപ്പോൾ അത് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് മുതിർന്ന I P S ഉദ്യോഗസ്ഥരുടെ പാനലിനെ അദ്ദേഹം നിയോഗിച്ചതും ഈ പശ്ചാത്തലത്തിൽ നമ്മൾ ഓർക്കേണ്ടതാണ്. അപ്പോൾ ജുഡീഷ്യൽ സ്ഥാപനങ്ങളുടെ അന്തസ്സ് കാത്തു സൂക്ഷിക്കേണ്ടത് പരമപ്രധാനമാണ് എന്ന് വരുന്നു. പുതിയ ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് തർക്കങ്ങളെ സമീപിക്കുന്നതിലെ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള രീതിയൊക്കെ വളരെ പ്രത്യാശജനകമാണെന്ന് അദ്ദേഹം ആ സ്ഥാനലബ്ധിയിലേക്ക് വന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ ചരിത്രം പരിശോധിച്ചവർ സൂചിപ്പിക്കുകയുണ്ടായി. ഏറ്റുമുട്ടൽ സമീപനത്തിന് പകരം തർക്കങ്ങൾ ചർച്ചകളിലൂടെ സൗമ്യമായിട്ട് പരിഹരിക്കുന്നതിൽ ഒരു പ്രത്യേകതരം ചായ്വ് കാണിച്ചിരുന്ന വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റേത്. അതിന് ഉദാഹരണമായിട്ട് നമ്മൾ കണ്ടത് ഡൽഹിയിലെ അതിർത്തികളിലെ കർഷക സമരകാലത്താണ്. ഹരിയാനയിലെ ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം അദ്ദേഹത്തിന് കർഷകരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണയുണ്ടായിരുന്നു. കർഷക സമരം രൂക്ഷമായ സമയത്ത് കർഷകരെ വിളിച്ച് ചർച്ച നടത്തിയിട്ട് പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കാനായിരുന്നു ജസ്റ്റിസ് കാന്തിന്റെ നിർദ്ദേശം. കർഷകരുമായിട്ട് നേരിട്ടുള്ള സംവാദത്തിലൂടെ പരിഹാരം കണ്ടെത്താൻ ജുഡീഷ്യറി ശ്രമിക്കുന്നത് ഭരണകൂട സമീപനത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു മാനുഷിക മുഖം എന്നുള്ള നിലയ്ക്ക് വിശേഷിപ്പിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഈ ഒരു സൗമ്യമായിട്ടുള്ള സമീപനം മധ്യസ്ഥതയെ പ്രോത്സാഹിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ തീരുമാനവുമായിട്ട് ചേർന്ന് വായിക്കേണ്ടതുമുണ്ട്. ഇപ്പോൾ ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് രാജ്യത്തെ പരമോന്നത നീതിപീഠത്തിന്റെ തലപ്പത്തെത്തിയിരിക്കുന്നത് വലിയ വെല്ലുവിളികളുടെ നടുവിലേക്കാണ് എന്നതിൽ ഒരു സംശയവുമില്ല. നമ്മൾ തൊട്ടു മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ തൊണ്ണൂറായിരം കേസുകളുടെ ഭാരം ഒരു വശത്ത്, ഭരണഘടനാപരമായ പ്രാധാന്യമുള്ള കേസുകൾ വേഗത്തിൽ തീർപ്പാക്കേണ്ടതിന്റെ അനിവാര്യത മറുവശത്ത്, ഇതിനൊപ്പം ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദങ്ങളെയും സാമൂഹ്യ മാധ്യമങ്ങളിലെ അതിവൈകാരിക പ്രതികരണങ്ങളെയും അതിജീവിച്ച് ജുഡീഷ്യൽ സ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിക്കുകയും വേണം. വേഗത്തിലുള്ള നീതി, കാര്യക്ഷമത, സുതാര്യത എന്നിവ ഉറപ്പാക്കിക്കൊണ്ട് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയെ ഒരു പുതിയ തലത്തിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന പ്രതീക്ഷയിലാണ് രാജ്യം.